നമ്മുടെ സിനിമാ മേഖലയിൽ ഈ ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം നടക്കുന്നുവെന്നും പല സിനിമാ താരങ്ങളും ലഹരിക്ക് അടിമയാണെന്നുള്ള അഭിപ്രായങ്ങളും അതുപോലുള്ള വാർത്തകളും അത് പോലീസിൻ്റെ കണ്ടെത്തലും പലപ്പോഴും പുറത്തു വന്നതാണ്. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്ന് സിനിമാക്കാർ പറയുന്നുണ്ടെങ്കിലും പല സിനിമാക്കാരുടെ ഇടയിലും അവർ പറയുന്ന കഥകൾ നമുക്കറിയാം. ഒരു സിനിമാ നടൻ്റെ പല്ല് ദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊരു പ്രധാനപ്പെട്ട ഒരു സിനിമാ നടനും ജനപ്രതിനിധിയുമായ ഒരാൾക്ക് പറയേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം, ഇന്നലെ കൊച്ചിയിൽ വെച്ച് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കുപ്രസിദ്ധനായ ഒരു ഗൂണ്ടാ തലവനുണ്ട്, ഓം പ്രകാശ്. ഇന്നലെ അങ്ങനെ ഓം പ്രകാശിനെ പോലീസ് പിടികൂടി. അവിടെ ഒരു DJ പാർട്ടിക്ക് വന്നതാണെന്നാണ് അയാൾ പോലീസ് പിടിച്ചപ്പോൾ പറഞ്ഞത്. കാരണം അയാൾ കൊച്ചിയിൽ ഇങ്ങനെ ഇയാളുടെ സാന്നിധ്യം നിറയെ കണ്ടപ്പോഴാണ് പോലീസിന് സംശയം വന്നതും ഇടയ്ക്കൊന്ന് വിളിച്ച് ചോദ്യം ചെയ്തതും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നു, നിരോധിത ലഹരി വസ്തുക്കൾ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാളെ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാനുണ്ടായത്. എന്നാലും ഇയാളെ ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ സിനിമാക്കാർ പലരും പോയിരുന്നു എന്ന വിവരം പോലീസ് രേഖാമൂലം തന്നെ ഈ ഓം പ്രകാശിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ, ജാമ്യം പരിഗണിക്കുന്ന കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അതിനകത്ത് സിനിമാ താരങ്ങൾ ഓം പ്രകാശിനെ കൊച്ചിയിൽ വെച്ച് കണ്ടിരുന്നു, 2 ദിവസം മുമ്പ് കൊച്ചിയിൽ വെച്ച് കണ്ടിരുന്നു എന്ന വിവരം പറയുന്നു. അപ്പോഴും നമ്മൾ അടിവരയിടുന്നത് സിനിമാ താരങ്ങൾ ഇപ്പോഴും, ചില പ്രത്യേക സിനിമാ താരങ്ങൾ ഇപ്പോഴും ലഹരിക്ക് അടിമ തന്നെയാണെന്നാണ്. ഈ സിനിമാ താരങ്ങളുടെ പേര് കൃത്യമായിട്ടും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിൻ്റെയും പേരുകളാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു പല ആൾക്കാരും ഈ റൂമിൽ ലഹരി വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. ലഹരി കേസിലെ പ്രതിയുടെ ഫ്ളാറ്റ് സന്ദർശിച്ചവരിൽ സിനിമാ താരങ്ങളായ നടി പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും വന്നിരുന്നു എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അത് പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സുപ്രസിദ്ധ ഗൂണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ മലയാളം സിനിമാ താരങ്ങളുടെ പേരുകളും സിനിമാ നടി പ്രയാഗ മാർട്ടിനും ഈ ശ്രീനാഥിനും ഉണ്ടെന്നുള്ളത് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു. ഇവർക്ക് പുറമെ സ്ത്രീകളടക്കം 20ഓളം പേർ ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയിട്ടുണ്ട് എന്നും ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തിരുന്നതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുറിയിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. മിക്കവാറും ഈ ശ്രീനാഥ് ഭാസിയെയും ഈ പ്രയാഗ മാർട്ടിനെയും അതോടൊപ്പം 10-20 സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 10-20 പേർ വന്നിട്ടുണ്ട്. അവരെല്ലാം ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് പോലീസ് ഇപ്പോൾ കോടതിയെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന് കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും ഓം പ്രകാശിനെ പോലീസ് പിടികൂടിയത്. കേസിലെ റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേരുള്ളത്. കേസിൽ ഒന്നാം പ്രതി ശിഹാസിയും ഓം പ്രകാശിനും ഇന്ന് ജാമ്യം കോടതി പോയെങ്കിലും ജാമ്യം ലഭിച്ചു. ഈ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്ത അനുസരിച്ച് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ബോൾഗാട്ടിയിലെ DJ പാർട്ടിക്ക് എത്തിയതാണെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. Narcotic Drugs and Psychotropics Substance Act പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ഗൂണ്ടാ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന ഓം പ്രകാശിന്റെ സാന്നിധ്യം 2 ദിവസമായി കൊച്ചിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി ഇടപാട് സംശയത്തിലാണ് നാർക്കോട്ടിക് വിഭാഗം പരിശോധന നടത്തിയത്. ആദ്യം മുതൽ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇയാളെ മരട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും പോലീസിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. എന്തായാലും ഓം പ്രകാശ് ബോൾഗാട്ടിയിലെ DJ പാർട്ടിക്ക് എത്തിയെന്ന് ഇയാൾ പറഞ്ഞെങ്കിലും ഈ സിനിമാ താരങ്ങളും ഇപ്പോഴും ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെന്നും ഇയാളെ പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ ഒരു പിന്നെ ഹേമ കമ്മിറ്റി പോലെ തന്നെ ഈ ലഹരി യുടെ വ്യാപനം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അന്വേഷണ കമ്മിറ്റി അത് സിനിമാ സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കേണ്ടതും അത് നിയന്ത്രിക്കേണ്ടതും കർശനമായി സിനിമാ സെറ്റിൽ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് തടയേണ്ടതും സിനിമ എന്ന വ്യവസായം നിലനിൽക്കാൻ അത്യാവശ്യം തന്നെയാണ്.